ഞങ്ങളിന്ന് സമരം ചെയ്തിട്ട് 50 ദിവസമായി. 50 ദിവസം കൊണ്ട് ഞങ്ങൾ രാപ്പകൽ ഈ മഴയത്തും മഞ്ഞിലും വെയിലത്തും ഈ കോരിച്ചൊരിയുന്ന വെയിലത്തും ഞങ്ങൾ ഈ ഇവിടെ സമരം കിടക്കണം. ഒരു ദിവസം പോലും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ആരോഗ്യവകുപ്പ് മന്ത്രിയോ ഞങ്ങളെ വിളിക്കുകയോ ഞങ്ങളിലുള്ള വിളിക്കുകയോ അതിനൊരു ചർച്ചയ്ക്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്തിനാണ് കിടക്കുന്നതെന്ന് പോലും, എന്തോന്നിനാണ് കിടക്കുന്നതെന്ന് പോലും ചോദിച്ചിട്ടില്ല. പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ വന്ന് കിടന്ന ഒരു 10 ദിവസം ആവും മുമ്പേ PSCക്കാർക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തു. ഞങ്ങളുടെ അനാവശ്യ സമരമെന്ന് പറഞ്ഞു, ഞങ്ങൾ പിന്നെ ഈർക്കൽ പാർട്ടി എന്ന് പറഞ്ഞു, ഞങ്ങൾ വൈറസുകാരാണെന്ന് പറഞ്ഞു, ഞങ്ങൾ പാട്ടപ്പിരിവുകാരാണെന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ വെറും പാവപ്പെട്ടവരാ. പാവപ്പെട്ടവർക്ക് ഇതെന്താ ആരോ ഞങ്ങളെ പിന്താങ്ങി പിറകെ നിന്ന് താങ്ങി 500 രൂപ കൂലി കൊടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിക്കുന്നതെന്ന് സാറേ, ഞങ്ങൾ യഥാർത്ഥ ആശാ വർക്കർമാരാണ്. ഞങ്ങൾക്ക് 9 മോടിയുടെ ട്രെയിനിങ് തന്നാൽ ഞങ്ങളെ ആശയിലെടുത്തത്. ഞാൻ 93-ൽ കയറിയതാണ്. 93-ൽ കയറിയപ്പോൾ അന്ന് ഇത്രയും ജോലിയില്ലായിരുന്നു. പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ, നിങ്ങളുടെ അടുത്ത വീട്ടിൽ മരണത്തിന് പോകുമ്പോഴോ അടുത്ത വീട്ടിൽ എന്തെങ്കിലും കാര്യത്തിന് പോകുമ്പോഴോ നിങ്ങൾ അവിടുത്തെ വിശേഷങ്ങൾ അറിഞ്ഞാൽ പറഞ്ഞു തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ 2008 മുതൽ ഞങ്ങളുടെ കഴുത്തിന് താങ്ങാൻ പറ്റാത്ത ഭാരത്തിലുള്ള ജോലിയാണ് ഞങ്ങൾക്ക്
ഇന്നിപ്പോ ഈ സമരത്തിന്റെ ഭാഗമായി തലമുണ്ടനം ചെയ്യുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടിയപ്പോഴും അല്ലാതെയും കരഞ്ഞുകൊണ്ട് ശ്രീമതി പത്മജം തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ചങ്കാണ് അറുത്തെടുക്കുന്നത് എന്ന്.
താങ്ങാൻ പറ്റാത്ത ജോലിയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്.
ഇത്രയും തീവ്രമായൊരു സമര രീതി അതിനെ ആശ്രയിക്കാനുള്ള കാരണം എന്താണ്?
അത് ആശ്രയിക്കാനായിട്ട് കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇവിടെ ഇത്രയും ദിവസം കിടന്നിട്ട് എന്തിനു കിടക്കുന്നെന്ന് പോലും ചോദിക്കാൻ ആരുമില്ലാതെ കിടന്ന മാത്രമല്ല, ഞങ്ങളുടെ മാനസികമായിട്ടുള്ള പ്രയാസം. വീട്ടിൽ എൻ്റെ വീട് ജപ്തി എപ്പോഴാണ് നടക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ലോൺ എടുത്തൊരു വീട് വച്ചത്, ഒരു നല്ലൊരു വീട് വച്ചത്, അതിന് പോലും കയറി കിടക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല സാറേ. മാഡം, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ഒരു ഇരുന്ന് ഈ ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഭൂമിയോളം ക്ഷമിച്ച്, ഞങ്ങളെ എന്തെല്ലാം ആക്ഷേപിച്ചു, എന്തെല്ലാം ഞങ്ങൾ പറഞ്ഞു, ഭൂമിയോളം ക്ഷമിച്ചു, ഞങ്ങൾ ഭൂമിയോളം ക്ഷമിച്ചു. ഞങ്ങൾ ഇത്രയും ഇരുന്ന് ഇനി ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ വയ്യ മാഡം, ഞങ്ങൾക്ക് ഇനി സഹിക്കാൻ വയ്യ. 232 രൂപയ്ക്കാണ് ഞങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഞങ്ങൾക്ക് ഈ 232 രൂപ എന്താകാനാ? ഇനി ഇതിലും നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി ഇതിലും ഞങ്ങളോട് വന്ന് എന്തെങ്കിലും ഒരു കാര്യം, ഞങ്ങൾക്ക് സന്തോഷമുള്ള ഒരു കാര്യമൊന്നും പറയാ, അല്ലെങ്കിൽ ഞങ്ങൾ വരണ്ട, വന്നില്ലെങ്കിലും ഞങ്ങളുടെ നേതാക്കളെ വിളിച്ച് മിനി മേഡത്തിനെയും ബിന്ദു മേഡത്തിനെയും സദാനന്ദ സാറിനെയും വിളിച്ച് എന്തെങ്കിലും ഒരു വാക്ക്, ഞങ്ങൾ അനാവശ്യ സമരമാണെന്ന് പറഞ്ഞ് എല്ലാം ക്ഷമിച്ചു മേഡം. എന്തെല്ലാം എന്തെല്ലാം ഞങ്ങളെ പറഞ്ഞ് മേഡത്തിനും അറിയാമല്ലോ, ഞങ്ങളെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. എന്തെല്ലാം ഞങ്ങളിനി ഈ ലോകത്ത് കേൾക്കാത്ത അപരാധങ്ങളെല്ലാം കേട്ടു. വയ്യ മേഡം, ഞങ്ങൾക്കിനി സഹിക്കാൻ വയ്യ, ഞങ്ങൾക്ക് സഹിക്കാൻ. അതുകൊണ്ടാണ് എൻ്റെ എല്ലാ നെഞ്ചിനകത്തുള്ള എല്ലാ ദുഃഖവും പ്രയാസവും ഞാൻ എൻ്റെ തലയെ വെച്ച് ഞാൻ ഇനി ഞാൻ എങ്ങനെ എൻ്റെ കയറിക്കിടക്കട എടുക്കുമെന്ന്, എങ്ങനെ ജീവിക്കുന്ന ഉള്ള ഒരു ഇതിലല്ല. ഞാൻ ഇത്രയും വന്നു കിടന്ന് ഈ മഴയത്തും മഞ്ഞിലും വന്നു കിടന്ന് ഈ മഴ സമയത്ത് മാഡം ഞങ്ങൾ കിടക്കരുത്. ഞാനായിരുന്നു അന്ന് വിളിച്ചത് കിടക്കായിരുന്നു. 2:30 മണിക്കാ വന്ന് കേട്ടോ. ഞങ്ങൾ അതുവരെ ടാർപ്പ കമ്പിയിൽ പിടിച്ച് കെട്ടിയില്ല. ഞങ്ങൾ പിടിച്ചു വെച്ചിട്ട് കിടന്നപ്പോഴാണ് വന്ന് തട്ടിയിട്ട് പറഞ്ഞത് നല്ല മഴയായിരുന്നു, ഇതിനകത്ത് ആളുണ്ടോയെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ കെട്ടാൻ പറ്റൂല. ഞങ്ങൾ പോലീസുകാരെ ഞങ്ങൾ ഒരിക്കലും കുറ്റം പറയില്ല. ബഹുമാനപ്പെട്ട പോലീസിനെ എല്ലാം ഞങ്ങൾക്ക് ബഹുമാനമുണ്ട്. അവർക്ക് മുകളിൽ നിന്ന് കിട്ടിയ ഓർഡർ അതനുസരിച്ച് അതെല്ലാം ഞങ്ങൾ ക്ഷമിച്ചു, സഹിച്ചു. ഭൂമിദേവി അമ്മ എങ്ങനെയാണോ ക്ഷമിക്കുന്നത് അതുപോലെ ഞങ്ങളിവിടെ 50 ദിവസം കിടന്നെങ്കിലും ഞങ്ങൾ ഒരു വണ്ടി തടസ്സപ്പെടുത്തുകയോ ഒരു യാത്രക്കാരെ തടസ്സപ്പെടുത്തുകയോ മറ്റൊരു ബുദ്ധിമുട്ടും ഞങ്ങൾ ചെയ്തില്ല. ഇനി വയ്യ മേഡം, ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. ഞങ്ങൾ അവസാനത്തെ ഞങ്ങൾ ക്ഷമിച്ചു. ഇനി വയ്യ, ഒട്ടും നേരെ ആഹാരം പോലും ഇറങ്ങുന്നില്ല. വീട്ടിലെ കാര്യങ്ങളും ഞങ്ങളുടെ പ്രയാസങ്ങളും. ഞാൻ കഴിഞ്ഞ മാസത്തെ ഓണറേറിയം പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. 9-ാം തീയതി വരെ വർക്ക് ചെയ്തവളാണ് ഞാൻ കഴിഞ്ഞ മാസം. അതുപോലെ ഇത് ഈ നിമിഷം വരെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഈ സമരത്തിന് വന്നവർക്ക് ആർക്കും കിട്ടിയിട്ടില്ല. കയ്യിലും പൈസയില്ല, ജീവിക്കാൻ നിവർത്തിയില്ല, കിടക്കാടവും പോവും. അതുകൊണ്ടാണ് മാഡം ഞാൻ നിയന്ത്രണം വിട്ട് ഞങ്ങളെല്ലാവർക്കും വേണ്ടി നിയന്ത്രണം വിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഇതിലും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി വന്ന് എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞില്ലെന്നുണ്ട് പിന്നെ എന്താണ് നടക്കുന്നതെന്ന് ഞങ്ങൾക്ക് പോലും തീരുമാനം. വെച്ചാൽ ഇവിടെ ഇവിടെ ഞങ്ങൾ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുന്നു, ഞങ്ങൾ അതിക്രമിച്ച് കയറുമെന്ന് അങ്ങനെയൊന്നുമല്ല. ഞങ്ങളെല്ലാവരും ആശാന്മാരെല്ലാവരും സ്വയം ഞങ്ങൾ ഇല്ലാതാകും, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല പറയാൻ. ഇനി വയ്യ മേഡം, ഞങ്ങൾ കടം വാങ്ങാൻ വയ്യ. കടം വാങ്ങിച്ച് കടം വാങ്ങുന്നവർക്ക് കൊടുക്കാൻ നിവർത്തിയില്ല, അറിയാമോ?
ഞാൻ വരാം ശ്രീമതി പത്മജം. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഇനി വയ്യ എന്നുള്ള വാക്കുകളാണ് അവർ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നത്.